കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ദത്തന്റെ ആ പ്രവൃത്തി വർണ്ണയെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. വർണ്ണയെ അന്വേഷിച്ച് വന്ന ദർശന കാണുന്നത് മുറിക്ക് പുറത്തിരുന്ന് കരയുന്ന വർണ്ണയാണ്. അവൾ വർണ്ണയെ വിളിച്ച് തന്റെ റൂമിലേക്ക് നടന്നു. നീ എന്തിനാ പാർവതിയുടെ കാല് പിടിക്കാൻ പോയത്? തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാണ്. ഇതെല്ലാം കണ്ട് ദേവയുടെ ദേഷ്യപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വർണ്ണ നടന്നതെല്ലാം പറഞ്ഞ് ദർശന ചെറിയ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കറിയില്ല എടുത്തി, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. ആ സാരല്ല, പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ദേവേടന്റെ ദേഷ്യമെല്ലാം മാറും. അപ്പൊ ഒരു സോറി പറഞ്ഞാൽ മതി കേട്ടോ. ഏട്ടത്തി വിളക്ക് വെക്കാറായി, താഴേക്ക് വാ. ഭദ്ര ദർശനെ വന്ന് വിളിച്ചു. ദാ വരുന്നു മോളെ, നീ താഴേക്ക് നടന്നു. അവൾ ഭദ്രയെ നോക്കി പറഞ്ഞതും അവൾ താഴേക്ക് പോയി. നീ ഇങ്ങനെ കരഞ്ഞിരുന്ന ദേവേട്ടന്റെ ദേഷ്യം ഇനിയും കൂടുകയുള്ളൂ. മാതി കരഞ്ഞത്, കണ്ണു തുടക്ക്. പെട്ടെന്ന് തന്നെ ദർശനം ഓരോന്ന് പറഞ്ഞ് വർണ്ണയുടെ മൂഡ് മാറ്റിയിരുന്നു. അവർ രണ്ടുപേര് താഴേക്ക് എത്തിയപ്പോഴേക്കും മുത്തശ്ശി വിളക്ക് വച്ചിരുന്നു. പൂജാമുറിയിൽ ഏറ്റവും മുന്നിലായി മുത്തശ്ശിയും അവർക്ക് പിന്നിൽ പാർവതിയും ശീലവും ഏറ്റവും പിന്നിലായി ഭദ്രയും ഇരിക്കുന്നുണ്ട്. വർണ്ണയും ദർശനയും ഏറ്റവും പിന്നിൽ ഭദ്രയുടെ അരികിലായിരുന്നു. ദത്തൻ അടിച്ചതിന്റെ പാട് വ്യക്തമായി പാർവതിയുടെ കവളിൽ പതിഞ്ഞിരുന്നു. മുഖമെല്ലാം വല്ലാതെ കരഞ്ഞ് വീർത്തിട്ടുണ്ട്. ദർശനയും വർണ്ണയും കൂടി വന്നതും മുത്തശ്ശി നാമം ചെല്ലാൻ തുടങ്ങി. മുത്തശ്ശി നിർത്തിയതും പാർവതി നാമം ചെല്ലാൻ തുടങ്ങി. കൃഷ്ണനാമങ്ങളാണ് ചെല്ലുന്നത്. പൂജാമുറിയിൽ ഒരു വലിയ കൃഷ്ണ വിഗ്രഹമുണ്ട്. അതിനു മുന്നിൽ നാല് തിരിയിട്ട് വിളക്കും രാമായണവും മഹാഭാരതവും ഒക്കെ വെച്ചിട്ടുണ്ട്. പാർവതി കണ്ണടച്ച് നല്ല പ്രാർത്ഥനയിലാണ്. ഇതൊക്കെ എന്താ? വർണ്ണ ഒന്നും മനസ്സിലാവാതെ അടുത്തിരിക്കുന്ന ദർശനയോട് ചോദിച്ചു. വൈകുന്നേരം എല്ലാവരും ഇങ്ങനെ കൃഷ്ണനാമങ്ങൾ ചെല്ലും. മുത്തശ്ശി വലിയ കൃഷ്ണഭക്തിയാ. പാർവിനെ കഴിഞ്ഞ ശീലു, അത് കഴിഞ്ഞ ഭദ്ര, അത് കഴിഞ്ഞ് നീ കൃഷ്ണനാമം ചെല്ലിക്കോ. കൃഷ്ണനാമോ? എനിക്കൊന്നും അറിയില്ല. ഒന്നുപോലും അറിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മിനിറ്റ്, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇത് കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് വരുമായിരുന്നു. വർണ്ണ തല പുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങി. കണ്ണന്റെ രാധാ സീരിയലിലെ രാധാ കൃഷ്ണ കൃഷ്ണ രാധാകൃഷ്ണ എന്ന സോങ് മതിയോ? അതോ ഗുരുവായൂരപ്പൻ എന്ന സീരിയൽ കണ്ട് ഞാൻ കണ്ണനെ കായമ്പ് വർണ്ണൻ എന്ന പാട്ട് മതിയോ? അല്ലെങ്കിൽ പിന്നെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ പാടാം. സീരിയലിലെ പാട്ടോ? ആ, എനിക്ക് വരികൾ കറക്റ്റായി അറിയില്ല, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാം. വേറെ സീരിയലിലെ പാട്ടാണെങ്കിൽ ഞാൻ പൊളിച്ചേനെ. ഏട്ടത്തി മൗനസമ്മതത്തിൽ അശോകന്റെയും ആശയുടെയും പാട്ട് കണ്ടിട്ടില്ലേ? നിൻ മൗനമേ ഈ സ്നേഹമേ നിൻ ശ്വാസമേ എൻ ശ്വാസമേ വിശ്വാസമേ. പൂജാമുറിയിലിരുന്ന് സീരിയൽ പാട്ട് പാടുന്ന വർണ്ണയെ കണ്ട് ദർശനയ്ക്ക് ശരിക്കും ചിരി വന്നിരുന്നു. എനിക്കിഷ്ടം മൗനസമ്മതം ത്രീയിലെ അരുണിന്റെ സുവിധയുടെയാണ്. പിരിയലെ എൻ ജീവനെ പോകല്ല് ദൂരെയായി. പിന്നീടാണ് ഭദ്രക്ക് താൻ എന്താ പറഞ്ഞെന്ന ബോധം വന്നത്. അവൾ പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ വാ പൊത്തി.
എന്താ അവിടെ? അവരുടെ അടക്കി പിടിച്ചുള്ള സംസാരം കേട്ട് മുത്തശ്ശി ഗൗരവത്തിൽ ചോദിച്ചു. ഒന്നുമില്ല മുത്തശ്ശി. അത് പറഞ്ഞ് ഭദ്രയും നാമം ചെല്ലാൻ തുടങ്ങി. അവൾ കഴിഞ്ഞതും ദർശനയും കഴിഞ്ഞ് അവസാനം വർണ്ണയെ എല്ലാവരും നോക്കാൻ തുടങ്ങി. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണോധരം പ്രാണതോസ്തി സദാശിവം. അവൾ പാടിക്കഴിഞ്ഞ് കണ്ണു തുറന്നതും എല്ലാവരും അവൾ അത്ഭുതത്തോടെ നോക്കി. എങ്ങനെ നോക്കാതിരിക്കും, കൃഷ്ണന്റെ മുന്നിലാണ് ശിവനാമം ചെല്ലുന്നത്. എല്ലാ ദൈവങ്ങളും ഒന്നാണല്ലോ, എനിക്ക് കൃഷ്ണന്റെ നാമം അറിയില്ല, അതാ. അവൾ നിഷ്കളങ്കമായി പറഞ്ഞതും വിളക്ക് തൊട്ടൊന്ന് പ്രാർത്ഥിച്ച ശേഷം മുത്തശ്ശി എണീറ്റ് പോയി. പിന്നാലെ തന്നെ പാർവതിയും. വിളക്ക് വെക്കുമ്പോഴാ അവളുടെ ഒരു സീരിയലിലെ പാട്ട്. ഷീലു ഭദ്രയെ ചീത്ത പറഞ്ഞുകൊണ്ട് അവളെയും വിളിച്ച് പുറത്തേക്ക് പോയി. വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞ് വർണ്ണയും ദർശനയും ഹാളിലിരുന്ന് ഓരോന്ന് സംസാരിക്കുകയാണ്. ദർശനയുടെ കോളേജിൽ വെച്ചുള്ള ദേവരാഗുമായുള്ള പ്രണയവും അവളുടെ ഓരോ മണ്ടത്തരങ്ങളും പറഞ്ഞ് ചിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. വീടിനകത്തേക്ക് കയറി വരുന്ന പാർത്തിയെ കണ്ടത് മുറക്കെ ചിരിച്ചു കൊണ്ടിരുന്ന വർണ്ണ പെട്ടെന്ന് ചിരി നിർത്തി. യൂണിഫോമാണ് അവന്റെ വേഷം. ദർശനയെ നോക്കി ചെറുതായെന്ന് പുഞ്ചിരിച്ച ശേഷം പാർത്തി അകത്തേക്ക് കയറിപ്പോയി. ഇതല്ലേ പാർവതിയുടെ ബ്രദറ്? അയാൾ പോയി കഴിഞ്ഞ് ദർശനയോടായി വർണ്ണ ചോദിച്ചു. അതെ, നിനക്കെങ്ങനെ അറിയാം? അന്നൊരു ദിവസം നാട്ടിൽ ദത്തനെ അന്വേഷിച്ച് ഇയാൾ വന്നിരുന്നു. ദർശനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇവിടെ ഇങ്ങനെ ഒറ്റക്ക് ചേച്ചിക്ക് ബോറടിക്കുന്നുണ്ടായിരുന്നില്ലേ? ഏയ് ഇല്ല, ഞാൻ പകൽ സമയത്ത് സ്കൂളിൽ പോകും, പിന്നെ വൈകുന്നേരം ആകും എത്താൻ. ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടാകും. അതെല്ലാം കഴിഞ്ഞ് ക്ലാസ്സിലേക്കുള്ള നോട്ടോ അല്ലെങ്കിൽ പിള്ളേരുടെ അറ്റൻഡൻസ് ഷീറ്റോ എന്തെങ്കിലുമൊക്കെ നോക്കാനുണ്ടാകും. ഞാൻ രണ്ട് ദിവസം ലീവാണ്. ഇനി മറ്റന്നാൾ മുതൽ സ്കൂളിൽ പോയി തുടങ്ങണം. ഇവിടെ അടുത്തുള്ള ഹൈസ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ആ പാർവതിക്ക് എന്താ ജോലി എടുത്തി? ഇപ്പോഴും പഠിക്കുകയാണോ? ഏയ് അല്ല, അവൾ പപ്പയുടെ കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ബിസിനസ് ഫീൽഡിൽ ഇറങ്ങാനാണെങ്കിൽ അവൾക്ക് വല്ല എം ബി എ എടുത്താൽ പോരായിരുന്നോ? എങ്കിലും ഭദ്രക്ക് ശീലുവിനും അവർക്കുള്ള ഇഷ്ടമുള്ള കോഴ്സെങ്കിലും പഠിക്കായിരുന്നു. പാവം, അതുങ്ങളുടെ ഒരു കഷ്ടകാലം. അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞു. ആ അതൊക്കെ പോട്ടെ, പിന്നെ നമുക്ക് നാളെ വൈകുന്നേരം പറമ്പിലും പാടത്തൊക്കെ പോകാട്ടോ, നല്ല രസമായിരിക്കും. ദർശന വിഷയം മാറ്റാനായി പറഞ്ഞു. അവർ കുറച്ചു നേരം ഓരോന്ന് സംസാരിച്ചിരുന്നു. അതിനിടയിൽ വർണ്ണ റൂമിലേക്കൊന്ന് പോയി. അപ്പോഴും ഡോർ ലോക്കായിരുന്നു. വർണ്ണ കുറേ വിളിച്ചെങ്കിലും ദത്തൻ വാതിൽ തുറന്നില്ല. പാവം ദത്തൻ, തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നെ സമാധാനിപ്പിക്കാൻ ദച്ചുവെടുത്തി ഉണ്ടായിരുന്നു. പക്ഷെ ദത്തനോ, അവൻ ആരുമില്ല. അവൻ്റെ കൂടെ നിൽക്കേണ്ട ഞാൻ തന്നെ അവനെ കൂടുതൽ സങ്കടപ്പെടുത്തുക. അവൾ ഓരോന്ന് ആലോചിച്ച് താഴേക്ക് നടന്നു. പിന്നീട് ചെറിയമ്മ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴാണ് ദത്തൻ താഴേക്ക് വന്നത്. വർണ്ണ പലതവണ നോക്കിയെങ്കിലും ദത്തനൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. രാത്രി ഭക്ഷണം കഴിക്കാൻ പാർവതിയും താഴേക്ക് വന്നില്ല. അതുകൊണ്ട് അവൾക്കുള്ള ഭക്ഷണവുമായി ദത്തൻ്റെ അമ്മ അവളുടെ റൂമിലേക്ക് പോയി.
ദേവാ. നിശബ്ദമായ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പാപ്പ അവനെ വിളിച്ചു. അവനെ എന്താന്ന രീതിയിൽ തലയുയർത്തി നോക്കി. ഇനി എന്താ നിന്റെ പ്ലാൻ? പാപ്പ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. എന്ത് പ്ലാൻ? പാപ്പ എന്താ ഉദ്ദേശിക്കുന്നത്? ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാനെന്ന്? തിരിച്ച് ജോലിക്ക് കയറുന്നുണ്ടോ? ഇല്ല, അവൻ പെട്ടെന്ന് തന്നെ ഉത്തരം നൽകി. അത് കേട്ട് പാർട്ടി അവനൊന്ന് നോക്കി. പിന്നെ എന്ത് ചെയ്യാനാ നിന്റെ ഉദ്ദേശം? അറിയില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാ ഞാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം തന്നെ നീ കമ്പനിയിൽ എം ഡി പോസ്റ്റിൽ ചാർജ് എടുക്കണം. ഇപ്പം ആ പോസ്റ്റിലുള്ളത് പാർവതി മോളാണ്. അവൾക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നീ അവൾക്കൊരു സഹായത്തിന് ഉണ്ടാകണം. പറ്റില്ല, അവൻ ഉടനടി പറഞ്ഞു. എന്തുകൊണ്ട് പറ്റില്ല? ഞങ്ങൾ അടുത്ത മാസം തിരിച്ചു പോകും. ഇനി എന്തിനാ നീ ആ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്? അവിടെ ആരാ നിനക്കുള്ളത്? നിന്റെ എല്ലാവരും ഇവിടെയല്ലേ? മുത്തശ്ശിയാണത് ചോദിച്ചത്. അടുത്ത മാസം വർണ്ണയുടെ ക്ലാസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ പോകും. വർണ്ണയ്ക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ അവള് പോട്ടെ, അവിടെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാകുമല്ലോ. അല്ലെങ്കിൽ കോളേജിനടുത്ത് തന്നെ ഒരു വീടെടുത്ത് കൊടുക്കാം. അമ്മായി അത് കേട്ടതും ഇടയിൽ കയറി പറഞ്ഞു. എൻ്റെ ഭാര്യയെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കാനല്ല ഞാൻ കെട്ടിയത്, എൻ്റെ കൂടെ നിൽക്കാനാ. ഞങ്ങളുടെ കാര്യത്തിൽ ആരും ഇടപെടാൻ വരണ്ട, ആരും. അവനൊരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കൽ മതിയാക്കി എഴുന്നേറ്റ് പോയി. അതേസമയം എല്ലാവരുടെയും ശ്രദ്ധ വർണ്ണയുടെ മേലെയായിരുന്നു. മുതിർന്നവരൊരു കാര്യം പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിക്കുന്ന കുട്ടിയായിരുന്നു അവന്. ചിലരവൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഞങ്ങളെല്ലാവരും അവൻ്റെ ശത്രുക്കളായി. തന്നെ ഉദ്ദേശിച്ചാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന് വർണ്ണക്ക് മനസ്സിലായിരുന്നു. എന്നാൽ ഇതെല്ലാം പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ വർണ്ണക്ക് പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നിയില്ല. ഏട്ടത്തി, ആ അച്ചാർ നിങ്ങെടുത്തേ. ഒരു കൂസലുമില്ലാതെ പറയുന്ന വർണ്ണയെ കണ്ട് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ദർശനം വേഗം തന്നെ അവൾക്ക് അച്ചാർ എടുത്തു കൊടുത്തു. വർണ്ണ മറ്റാരെയും ശ്രദ്ധിക്കാതെ വേഗം തന്നെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പ്ലേറ്റുമായി അടുക്കളയിലേക്ക് നടന്നു. എല്ലാവരുടെയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ പാത്രങ്ങൾ കഴുകുകയായിരുന്നു വർണ്ണ. ചെറിയമ്മയും ദർശനയും കൂടി അടുക്കള വൃത്തിയാക്കുന്നുണ്ട്. വർണ്ണ പോയിക്കോ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ട്. Thank you ഏട്ടത്തി. വർണ്ണ അത് പറയലും കൈ കഴുകിക്കൊണ്ടിരുന്ന പാത്രങ്ങൾ സിങ്കിൽ തന്നെ ഇട്ട് കൈ കഴുകി റൂമിലേക്ക് ഓടിയതും ഒരുമിച്ചായിരുന്നു. അടുക്കളയിൽ നിൽക്കുമ്പോഴും അവളുടെ മനസ്സ് മുഴുവൻ മുറിയിലായിരുന്നു. വേഗം തന്നെ ദത്തനെ കാണണം, അവൻ്റെ പിണക്കം മാറ്റണമെന്ന ചിന്ത മാത്രമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവൾ മുറിയിലെത്തുമ്പോൾ ഡോറ് ചാരിയിട്ടിരിക്കുകയായിരുന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ ദത്തനെ മുറിയിലൊന്നും കാണാനില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൾ ഡോറ് ലോക്ക് ചെയ്ത് ബെഡിൽ വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞതും ദത്തൻ കുളി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇങ്ങനെ ഈ പാതിരാത്രി കുളിച്ച് കൂട്ടപ്പനായി എങ്ങോട്ട് പോകുന്നു ആവോ? ഇവിടെ മനുഷ്യന് ദിവസത്തിൽ ഒരു തവണ തന്നെ കുളിക്കാൻ മടിയാ. അപ്പോഴാ ഇവന്റെ രണ്ടും മൂന്നും കുളി. വർണ്ണ ഓരോന്ന് ആലോചിച്ച് ബെഡ് ഡ്രസ്സിൽ ചാരിയിരുന്നു. ദത്തന്റെ മുഖത്ത് നല്ല ഗൗരവം തന്നെയാണ്. അതിൽ നിന്നും അവന്റെ ദേഷ്യം മാറിയിട്ടില്ലെന്ന് വർണ്ണക്ക് മനസ്സിലായി. ദത്താ. ഷർട്ടെന്ന ദത്തനെ നോക്കി വർണ്ണ ചെറിയ മടിയോടെ വിളിച്ചു. എന്നാൽ അവൻ കേൾക്കാത്ത ഭാവത്തിൽ നിന്നു. വർണ്ണ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. ദത്താ.
അവൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. സമയം ഒരുപാടായി, നീ പോയി കിടക്കാൻ നോക്കു വർണ്ണ, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. സോറി ദത്ത, എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. ഞാൻ പാർവതിയുടെ കാല് പിടിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ അപ്പം ഞാൻ ആ അവസ്ഥയിൽ അങ്ങനെ പറ്റിപ്പോയി. സോറി, നീ എന്നോട് ക്ഷമിക്ക് ദത്ത. എന്നാൽ ദത്തൻ അതൊന്നും കേൾക്കാതെ കബോർഡിലെന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വർണ്ണയും ഒരു കാര്യം ശ്രദ്ധിച്ചത്. കബോർഡിൽ ഒരു ഭാഗത്ത് തൻ്റെയും മറുഭാഗത്ത് ദത്തൻ്റെയും ഡ്രസ്സുകൾ നല്ല വൃത്തിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ദത്താ. ദത്തൻ വിളി കേട്ടില്ല. നീ എന്നോട് മിണ്ടില്ലേ, പിണക്കാണോ? വർണ്ണത് ചോദിച്ചതും ദത്തൻ ദേഷ്യത്തിൽ അവളെ ഒന്ന് നോക്കി. ദത്തന്റെ ചുവന്ന കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവും ഒരു നിമിഷം അവൾ ഭയമുണ്ടാക്കി. ദത്താ. അവൾ ദയനീയമായി വിളിച്ചെങ്കിലും അവനത് കേൾക്കാതെ കബോർഡടച്ച് ബെഡിനരികിലേക്ക് നടന്നു. എന്നോടിങ്ങനെ മിണ്ടാതെ നടക്കല്ലേ ദത്ത, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ദത്തനെ പിന്നിൽ നിന്നും മെറുകെ പുണർന്നുകൊണ്ട് വർണ്ണ പറഞ്ഞു. വർണ്ണ കൈയെടുക്ക്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇല്ല, ഞാൻ വിടില്ല, എന്നോട് ക്ഷമിച്ചൊന്ന് പറ. നീ എൻ്റെ ക്ഷമയെ വെറുതെ പരീക്ഷിക്കേണ്ട വർണ്ണ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ ചിലപ്പോൾ നിന്നെ തല്ലിപ്പോവും. അതോട് മിണ്ടാതെ പോയി കിടക്കാൻ നോക്ക്. എന്നാ നീ എന്നെ തല്ലിക്കോ, നിന്റെ ദേഷ്യം അതോടെ മാറുമെങ്കിൽ തല്ലിക്കോ, എന്നാൽ ഇങ്ങനെ പിണങ്ങി നടക്കല്ലേ. അത് പറയുമ്പോൾ വർണ്ണ കരയുകയായിരുന്നു. അവളുടെ കണ്ണുനീർ ദത്തൻ്റെ ഷർട്ടിനെ നനയിച്ചു. ദത്തൻ ദേഷ്യത്തിൽ ടേബിളിന് മുകളിലെ ഫ്ലവർ വേസ് താഴേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. ശേഷം തിരിഞ്ഞു വർണ്ണയെ എറുകെ പുണർന്നു. അവളുടെ മുഖം കയ്യിലെടുത്ത് മുത്തങ്ങളാൽ മൂടി. എന്തിനാ കുഞ്ഞെ നീ അവളുടെ കാലിൽ വീണത്? അതെന്തിൻ്റെ പേരിലാണെങ്കിലും എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ലടി. എന്നേക്കാൾ നന്നായി എൻ്റെ മനസ്സ് അറിയാവുന്നവളല്ലേ നീ, എന്നിട്ടും ആ നീ തന്നെ. അവൻ എടറിയ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ തൻ്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. വർണ്ണവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് ഒരുപാട് കരഞ്ഞു. ദത്തൻ്റെ വിഷയങ്ങൾ അവനേക്കാൾ കൂടുതൽ ബാധിക്കുന്നതും അവനേക്കാൾ കൂടുതൽ സങ്കടപ്പെടുത്തുന്നതും തനിക്കാണെന്ന് വർണ്ണക്ക് മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നത്. അവർ കുറേ നേരം അങ്ങനെ തന്നെ നിന്നു. അവസാനം ദത്തൻ തന്നെ അവളെ തന്നെ നടത്തി മാറ്റി. സോറി. വർണ്ണ ഒന്ന് ഉയർന്ന് അവൻ്റെ കഴുത്തിൽ ഉമ്മ വെച്ചു. മതി കരഞ്ഞത്, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവരുത്. പാർവതിയോട് എന്നല്ല, ആരോടും ഒന്നിൻ്റെ പേരിലും കാല് പിടിക്കാനോ അപേക്ഷിക്കാനോ നിൽക്കരുത്. നീ അങ്ങനെ ചെയ്യുമ്പോൾ തോൽക്കുന്നത് ഞാനാ. വർണ്ണ തലയാട്ടിക്കൊണ്ട് വീണ്ടും അവനെ കെട്ടിപ്പിടിച്ചു. ഡേയ് മതി, വന്ന് കിടക്കാൻ നോക്ക്. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞതും വർണ്ണ ഇല്ലെന്ന് തലയനക്കിക്കൊണ്ട് അവൻ്റെ മേലുള്ള പിടി ഒന്നുകൂടെ മുറുക്കി. ദേവുട്ടി, എന്നെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കണ്ട, വന്ന് കിടന്നേ. ദത്തൻ അവളെയും വിളിച്ചുകൊണ്ട് ബെഡിൽ വന്ന് കിടന്നു. വർണ്ണവനെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നതും ദത്തൻ അവളെ തിരിച്ച് ബെഡിലേക്ക് തന്നെ കിടത്തി. ഒരു മിനിറ്റേ, ഞാനിപ്പോൾ വരാം. അത് പറഞ്ഞ് ദത്തൻ ലാപ്ടോപ്പും എടുത്ത് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞെന്നും അവൻ തിരികെ വന്ന് ഡോറ് വെറുതെ ചാരിയിട്ട് ബെഡിൽ വന്ന് കിടന്നു. എവിടെയൊക്കെ ദത്ത പോയത്? ഏട്ടൻ രാത്രി വീഡിയോ കോൾ വരാമെന്ന് പറഞ്ഞിരുന്നു. ദർശനയുടെ ലാപ്ടോപ്പ് കേടാണ്, അതോട് നമ്മുടെ ലാപ്പ് കൊടുക്കാൻ പോയതാണ്. ദത്തൻ ബെഡിലേക്ക് കിടന്നെന്ന് പറഞ്ഞ വീണ്ടും അവനെ നെഞ്ചിലേക്ക് തല വെച്ചുകൊണ്ട് കിടന്നു. എന്നാൽ ദത്തൻ അവളെ വീണ്ടും ബെഡിലേക്ക് തന്നെ കിടത്തി. ശേഷം അവളെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് കിടന്നു. എനിക്കിങ്ങനെ കിടക്കാനാ ഇഷ്ടം. ദത്തനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് അവളുടെ ചെവിയിൽ പതിയെ ഒന്ന് കടിച്ചു.
നീ എൻ്റെ കൂടെ എന്നിങ്ങനെ ഉണ്ടാവോ ദത്താ? അവളവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കാനാ പെണ്ണേ? എന്നെ കൊണ്ടതിന് പറ്റുമോ? ഈ ദേവദത്തൻ്റെ അവസാന ശ്വാസം വരെ എൻ്റെ ദേവൂട്ടി എൻ്റെ കൂടെ എന്നിങ്ങനെ ഉണ്ടാകും. സത്യം? ഉം, എൻ്റെ പൊന്ന് ദേവൂട്ടിയാണീ സത്യം. അത് കേട്ട് വർണ്ണയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു.